ആറ്റിങ്ങലിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് NDA സ്ഥാനാർത്ഥി V Muraleedharan. വോട്ടിംഗിലെ കുറവ് ബാധിക്കുന്നത് കോൺഗ്രസിനെയാണ്. അത് BJPയെ സഹായിക്കുമെന്നും V Muraleedharan പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന അതേ വികാരമാണ് ഇന്നും ജനങ്ങളുടെ ഇടയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് വരും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. പോളിംഗ് പെർസെൻറ്റേജ് കുറവ് ബാധിക്കുക UDFനെയാണ്. കാരണം കഴിഞ്ഞ തവണ ശബരിമലയുടെ പേരിലുണ്ടായിട്ടുള്ള വർധനവ് അനുകൂലമായിട്ട് മാറിയത് UDFനാണ്. ഈ തവണത്തത് രാഷ്ട്രീയ വോട്ടായിരിക്കും. രാഷ്ട്രീയ വോട്ട് മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടാവുമ്പോൾ പിണറായി വിജയനോടുള്ള അമർഷം, പിണറായി വിജയൻ്റെ ദേശീയ തലത്തിലുള്ള സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് അമർഷം രേഖപ്പെടുത്താൻ ജനങ്ങൾ ഒരിക്കലും മുതിരില്ല.